ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കൊടുക്കുന്ന ഈ പശു വിൽപ്പനക്കുള്ളതാണ്. ജേഴ്സി പശുവാണ്. മൂന്നര ലിറ്റർ പാൽ ഇപ്പോൾ നിലവിൽ കിട്ടുന്നുണ്ട്. സോറി, മൂന്ന് ലിറ്റർ പാൽ നിലവിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. ചോദിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല പശുവാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആട് വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ രണ്ടര മാസം ചെനയിലാണ് നിൽക്കുന്നത്. ചെന കൺഫേം ആണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ലൊരു ആടാണ്. വളർത്തുന്നവർക്ക് ഉത്തമമായ നല്ലൊരു ആടാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികളും ഈ ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഇരുപത്തി ഒന്ന് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് പൂക്കോട്ടുപാടത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ്. ഒരു പിടയും അതുപോലെ തന്നെ ഒരു മുട്ടനുമാണുള്ളത്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന് രണ്ട് കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മുട്ടൻ കുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നിലവിൽ നല്ല ലിറ്റർ പാൽ കിട്ടുന്നുണ്ട്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒന്നര ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. വിശദമായ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ whatsapp ഗ്രൂപ്പിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങളുടെ വീഡിയോ അതുപോലെ തന്നെ നിങ്ങളുടെ ആനിമൽസിൻ്റെ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.